സുഹൃത്തുക്കളെ, നാം ഇപ്പോൾ മാനസികമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇലക്ഷൻ അടുത്ത് അടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആരെയാണ് നമ്മുടെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്നുള്ള ചിന്തയിലാണ്. പല രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ നേട്ടങ്ങളും അവരുടെ മേന്മകളും അവർ നേടിയെടുക്കാൻ പോകുന്ന പ്രത്യേക മികവുകളും എല്ലാം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യരാശിയുടെ, ഇന്ത്യക്കാരായ ആൾക്കാരുടെ സമാധാനത്തിനും സന്തോഷമുള്ള ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ അനുവദിക്കുന്ന തരത്തിലുള്ള ഒരു ഗവൺമെൻറ്റിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. മനുഷ്യനെന്നുള്ള നിലക്ക് മനുഷ്യർക്ക് പല അഭിപ്രായ ഭിന്നതകളുണ്ടാവും. എന്തൊക്കെയാണെങ്കിലും എല്ലാവർക്കും ആവശ്യമുള്ളത് സുഖകരമായ സന്തോഷപരമായ ഒരു ജീവിതം നയിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി പല പാർട്ടികളും പലതരത്തിലുള്ള അടവുകളും മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ച് തനിക്ക് വോട്ട് കിട്ടി താൻ അധികാരത്തിൽ വരണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന പല പാർട്ടികളും അവരുടെ അണികളെ രൂപപ്പെടുത്തിയെടുക്കും. അങ്ങനെ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് ഈ സുഖ സൗകര്യങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരിക്കലും അവർ ഒരു ചെറിയ ഒരു മാറ്റത്തിന് വിധേയമായി താഴത്തിറങ്ങാൻ അവരുടെ മനസ്സനുവദിക്കുകയില്ല. ജീവിതകാലം മുഴുവൻ അവിടെ തന്നെ പിടിച്ചു തൂങ്ങിക്കൊണ്ട് ആ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് ഏതൊരു നേതാവും. അതാണ് നേതാവ്. യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് നേതാവിൻ്റെ ആവശ്യമില്ല. എല്ലാവരും നേതാക്കന്മാരാണ്. തന്നിൽ നിന്നൊരു പ്രതിനിധിയെ തൽക്കാലം ഭരണം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നതൊഴിച്ചാൽ എല്ലാ മനുഷ്യരും കറുത്തവനും വെളുത്തവനും ഏത് ജാതിയും മതവും ആവട്ടെ എല്ലാം ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ സുഖമായിട്ട് ജീവിക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് വേണ്ടത് എന്ന് സ്വതന്ത്രമായി ചിന്തിച്ചാൽ നമുക്ക് ബോധ്യം വരും. പക്ഷേ വാസ്തവത്തിൽ അവിടെയൊക്കെ തന്നെ ചില സംഗതികൾ, ചിലരിൽ വരുന്ന ചില പിഴവുകളെ ചൂണ്ടിക്കാണിച്ച് അങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെയായിരുന്നു വേണ്ടത് എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് ആ ന്യായീകരണത്തിൻ്റെ കൂടെ ആൾക്കാരെ കൂട്ടാനും അതിൽ മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിക്കാനും അവരുടെ താൽക്കാലികമായ സഹകരണം കിട്ടാനും അത് വോട്ടിലൂടെ തനിക്കനുകൂലമായി വന്നു വീഴാനും ശ്രമിക്കുന്നവരാണ് എല്ലാവരും. സ്വതന്ത്രമായി ചിന്തിച്ചാൽ എല്ലാവർക്കും ആവശ്യം നല്ല സുഖകരമായൊരു ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ സുഖകരമായ ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി പലപ്പോഴും പലരുടെയും ദുഃഖിപ്പിച്ചുകൊണ്ടാവുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ജനാധിപത്യ രാജ്യത്ത് നല്ലതല്ല. എന്തൊക്കെയാണ് ഒരു മനുഷ്യനെ സുഖിക്കാനും സന്തോഷിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടത്? കുറച്ചു കാലം ജീവിതത്തിന് അവർക്ക് എങ്ങനെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഉതകുന്ന മാർഗങ്ങളുണ്ടാവണം അതിനുതകുന്ന രീതിയിൽ മനുഷ്യരെല്ലാവരും ഒന്നാണ്, ഒരേ രാജ്യത്തെ ഒരേ മാതാവിനും പിതാവിനും മക്കളെപ്പോലെ ഒരു സ്വതന്ത്ര രാജ്യത്തെ എല്ലാവരും അവരുടെ ജാതിയോ മതമോ വർഗമോ നോക്കാതെ എല്ലാവർക്കും വളരെ സ്വതന്ത്രമായി സുഖകരമായി ജീവിക്കാനുള്ള ഒരവസരം നേടിയെടുക്കുക എന്ന്, അത് അങ്ങനെ തന്നെ ഒരു ജീവിതം നയിക്കാൻ ഇടവരിക എന്നുള്ളതാണ് ഏറ്റവും അധികം അഭിലഷണീയമായത്. അതൊക്കെ എല്ലാവരും പറയും അങ്ങനെയാണെന്ന്. മതങ്ങൾ എന്തുവാണ്? മതം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു മാർഗത്തെ തെറ്റായ രീതിയിലേക്ക് പോകാതെ നല്ലതായ രീതിയിലൂടെ ജീവിതം നയിക്കാൻ ഒതുങ്ങുന്നൊരു മാർഗത്തെ, ഒരു ഡിസിപ്ലിൻ, അച്ചടക്കത്തോടു കൂടി ജീവിതത്തെ നയിക്കാൻ ഉതകുന്ന ഒരു മാർഗത്തെ നിർദ്ദേശിക്കുകയാണ് മതം ചെയ്യുന്നത്. മനുഷ്യൻ ഇവിടെ ഒരു മതം കൊണ്ട് വന്നതല്ല. ജനിക്കുന്ന എല്ലാവരും നല്ല മനസ്സ്, നല്ല ശുദ്ധ മനസ്സോടു കൂടിയാണ്. ജനനം കൊണ്ട് മനുഷ്യൻ ആരും വലിയവനാവുന്നില്ല. ഏത് ജാതിയും മതവും രൂപം കൊടുക്കുന്നത് മനുഷ്യൻ ജനിച്ചതിന് ശേഷം അവൻ കൊടുക്കുന്ന ലേബിളുകളാണ്. വാസ്തവത്തിൽ ജനനം ഒരു മനുഷ്യനൊരു അങ്ങനെ ഒരു മതവുമായിട്ട് ജനിച്ചു വീഴുന്നവരല്ല. മനുഷ്യരെല്ലാവരും ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് നമുക്കറിയാം. പിന്നെ അവനിൽ കടന്നുകൂടുന്ന ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ അവന്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവൻ സ്വാർത്ഥപരമായി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അവർ ചിലർ കഴിവുള്ളവരും ചിലർ കഴിവില്ലാത്തവരും ചിലർ നിറമുള്ളവരും ചിലർ നിറമുള്ള ഇല്ലാത്തവരും ചിലർ അങ്ങനെ പോരായ്മകളുടെ ഒക്കെ ചിത്രം കൊടുക്കുകയും അതിനനുസരിച്ച് മനുഷ്യനെ വേർതിരിച്ച് വിഭാഗിച്ച് കാണുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യവിഭാഗത്തിൽ ഈ വിഭജനങ്ങൾ ഉണ്ടാവുന്നത്. ഈ വിഭജന മനസ്സിനെ എത്ര സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാലും അറിയാം, ഈ വിഭജന മനസ്സിനെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തുകയാണ് പിന്നീട് ചെയ്ത് കാണുന്നത്. ലോകത്തെവിടെയും ഇന്ന് കാണുന്ന അങ്ങനെ മനുഷ്യനെ എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനെ തനിക്ക് കീഴിൽ കൊണ്ടുവരാൻ സാധിക്കുക, കീഴ്പ്പെടുത്തുക. അവരെ കീഴ്പ്പെടുത്തിയതിന് ശേഷം എനിക്ക് വിജയിക്കണം, വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം അവനും അവനുദ്ദേശിക്കുന്ന ആൾക്കാർക്കും അവരുടെ ഇടയിലൊരു കേമനായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല രാജാക്കന്മാരും പല പല ആൾക്കാരും പലതും ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. വാസ്തവത്തിൽ അവർക്കാർക്കും തന്നെ പിന്നീട് അത് ആസ്വദിക്കാനും അതിലൂടെ തന്നെ മുന്നോട്ട് നീങ്ങാനും കഴിഞ്ഞില്ല. അവരുടെ അടുത്തുള്ളവർ തന്നെ അവരുടെ ശത്രുക്കളെ കാണുകയും അവരെ തന്നെ അവരെ നശിപ്പിക്കുകയും അങ്ങനെ അത് എല്ലാം ഒന്നിനും കൊള്ളരുതാത്ത രീതിയിലായിത്തീരുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ചിത്രം. ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏത് തരത്തിലുള്ള ഗവൺമെൻറ് ആണെങ്കിലും, ജനാധിപത്യ ഗവൺമെൻറ് ആണെങ്കിൽ പോലും, ജനാധിപത്യത്തിന്റെ പേര് രൂപം കൊള്ളുന്നൊക്കെ തന്നെ ജനങ്ങളുടെ ആധിപത്യമല്ല, ഏതാനും ജനങ്ങളുടെ മേൽക്കോയ്മ കീഴിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട നിർഭാഗ്യവന്മാരായ ആൾക്കാരാണ് ഈ രാജ്യങ്ങളിലൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ലോകത്ത് എവിടെയാണെങ്കിലും നോക്കിയാൽ, നമ്മൾ സൂക്ഷ്മം പരിശോധിച്ച് നോക്കിയാൽ മനുഷ്യർ ഇതിനു വേണ്ടിയുള്ള ഒരു പരക്കം പാച്ചിലാണ്, ഇതിനു വേണ്ടി ഓട്ടമാണ്. നമ്മുടെ രാജ്യം താരതമ്യേന ഭേദമാണ് എന്ന് പറയാം മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച്. അവർക്കൊക്കെ ധാരാളം സമ്പത്തുണ്ടാവാൻ കാരണം അവർ ജീവിക്കുന്ന രാജ്യത്ത് നിന്ന് ലഭിക്കുന്ന ഒരുപാട് സ്വത്തുക്കൾ അവരുടെ പ്രകൃതി തന്നെ അവർക്ക് ദാനം ചെയ്യുന്നതായിട്ടുണ്ട്. അത്തരം സ്വത്തുക്കൾ, അത്തരം ധനം, ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സ്വർണവും എണ്ണയും അതുപോലുള്ള ധാതു ഉൽപ്പാദന സംഗതികളൊക്കെ അവരാരും സ്വയം കമ്പനികൾ നിർമ്മിച്ചുണ്ടാക്കിയതല്ല. പക്ഷെ അതിനെ ഉപയോഗപ്പെടുത്താൻ തക്ക തന്നെ അവർക്ക് സാധിച്ചു എന്നുള്ളതുകൊണ്ട് അവരതിൻ്റെ കച്ചവടക്കാരായി മാറി എന്നുള്ളതാണ്. ഇന്നും അങ്ങനെ മേൽക്കോയ്മകൾ നടക്കുന്നവരൊക്കെ പരസ്പരം തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത നിലയിൽ മറ്റുള്ളവരുടെ സഹായം നേടാൻ വേണ്ടിയിട്ട് പട്ടാളത്തെയും ശക്തി ഉപയോഗപ്പെടുത്തുകയാണ്. അവരത് നശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എപ്പോഴും മനുഷ്യർക്കിടയിലൊരു യുദ്ധ മനസ്സാണുള്ളത്. പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ ആൾക്കാർക്ക് ഒരു വിധേയ മനസ്സുണ്ടായിരുന്നു. മനുഷ്യൻ്റെ വിധേയ മനസ്സുണ്ട്. ഞാൻ ഒരാളുടെ വിധേയത്വം അത് അംഗീകരിച്ചുകൊണ്ട് ആ അടിമയായി ജീവിക്കുന്നതിലാണ് സുഖം എന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ അങ്ങനെ മതി, എനിക്കതിനപ്പുറമൊന്നും വേണ്ട, എനിക്കെന്നെ സുഖമായി ജീവിക്കണം, മരിക്കുന്നവരെ ആരും എന്നെ ശല്യം ചെയ്യരുത്, എനിക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ഭക്ഷണം കിട്ടണം, ശ്വസിക്കാനുള്ള വായു കിട്ടണം, താമസിക്കാനുള്ള ഇടം കിട്ടണം, ഇതിൻ്റെ അപ്പുറം മറ്റൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്ന, ഉയർന്നു ചിന്തിക്കാൻ സാധിക്കാത്ത, അങ്ങനെ ഉയർന്നു ചിന്തിക്കാൻ അനുവദിക്കും ചെയ്യാത്ത ഒരു സമൂഹത്തിൽ നമ്മൾക്ക് ഒന്നും പുരോഗതി പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. എല്ലാവരും ഒരുപോലെ സുഖമായി സന്തോഷിക്കണമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കുന്നുമല്ല. പലരുടെയും കഴിവുകൾ ഭിന്നമായിരിക്കുമല്ലോ. എന്നാലും താരതമ്യേന എല്ലാവരുടെയും ആ തരത്തിലുള്ള സൗഹൃദവും സന്തോഷവും കാക്ഷിച്ചു കൊണ്ടുള്ള ഒരു ജീവിതത്തെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് വേണ്ടത്. ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ നിറത്തിൻ്റെയോ പേരിൽ, ഒരു പ്രദേശത്തിൻ്റെയോ പേരിൽ രൂപം കൊടുത്താൽ അതതിൻ്റേതായ ന്യൂനതകളൊക്കെ വരും എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ഇന്ത്യ രാജ്യത്തെ പോലുള്ള വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത ജാതി വർഗ മത ചിന്തകൾ വെച്ച് പുലർത്തുന്ന രാജ്യത്ത് ഇവയെല്ലാം ഒരു കൊടിക്കൂറ കീഴിൽ അണിനിരത്താൻ സാധിക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഒരു കാലഘട്ടത്തിലും ഇന്ത്യ അങ്ങനെ സ്വതന്ത്ര ഇന്ത്യ എല്ലാ രാജ്യത്തും ഒരു രാജാവിനും പൂർണ്ണമായി ഈ ഇന്ത്യ രാജ്യത്തെ ഒരു രാജാവിനും കീഴിൽ കൊണ്ടുവരുന്ന ഭരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് സത്യമാണ്. വടക്കേ ഇന്ത്യയിൽ രാജാക്കന്മാർ ഡൽഹി ആസ്ഥാനമായി ഭരിച്ച രാജാക്കന്മാരൊക്കെ കുറേയൊക്കെ ഈ തെക്കേ ഇന്ത്യയിലെ ചില ഭാഗങ്ങൾ കീഴ്പ്പെടുത്തി എന്നല്ലാതെ മുഴുവൻ രാജ്യത്തെയും ഒന്നിച്ചൊരു രാജാവിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് ഭരണം നടത്തിയ രാജാക്കന്മാരെ കാണാൻ കഴിയില്ല. പ്രഗത്ഭന്മാരായ രാജാക്കന്മാർ പണ്ടുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അശോക ചക്രവർത്തിയും അക്ബർ ചക്രവർത്തിയും ഒക്കെ ഉണ്ടായിരുന്നു, ശരി. പക്ഷേ അവർക്കൊന്നും തന്നെ എല്ലാ രാജ്യവും ഇന്ത്യ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഇന്ത്യ രാജ്യം മുഴുവൻ അവിടെ എല്ലാം കീഴിൽ എല്ലാ രാജ്യവും കീഴ്പ്പെടുത്തിക്കൊണ്ട് ഭരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്നിപ്പോൾ നമ്മൾ ഈ രാജ്യങ്ങളൊക്കെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഈ നാട്ടുരാജ്യങ്ങളെല്ലാം കളഞ്ഞ് അവരെല്ലാം യോജിപ്പിച്ചുകൊണ്ട് അവരുടെ വർണ്ണവും ജാതിയും ചിന്തയും ഒക്കെ എന്തുമെന്തുമാവട്ടെ, അതൊക്കെ ഒരൊറ്റ കൊടിക്കൂറ കീഴിൽ ഇന്ത്യ എന്ന് പറയുന്നത് സ്വതന്ത്ര രാജ്യത്തിന് കീഴിൽ ഒരു ജനാധിപത്യ രാജ്യം വന്നപ്പോൾ അതിനനുസൃതമായ ഒരു ഭരണഘടന നമുക്ക് നൽകുകയും ചെയ്തു. ആ ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് ഡിസിപ്ലിൻ, ഒരു അച്ചടക്കം ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നേടിയെടുത്തുകൊണ്ട് ആ ഭരണഘടന നൽകുന്ന ശാസനയ്ക്കനുസരിച്ച് ജീവിക്കാൻ പുറപ്പെടണം എന്നുള്ളത് അന്നത്തെ ബുദ്ധിമാന്മാരായ ആൾക്കാർ കണ്ടെത്തുകയും ആ ഭരണഘടനയെ, ഒരു എഴുതപ്പെട്ട ഭരണഘടനയെ നമുക്കുള്ളത്, ആ ഭരണഘടനയ്ക്ക് കീഴിൽ എല്ലാവരും വിട്ടുവീഴ്ചയോടുകൂടി ജീവിക്കാൻ പുറപ്പെടുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ബഹളവുമില്ലാതെ ഭരണഘടനയെ കാര്യമായി എടുത്തുകൊണ്ട് ജീവിക്കാൻ അവസരം കിട്ടും. ഇത് കുറച്ച് ആൾക്കാരുടെ മാത്രം സ്വാതന്ത്ര്യവും മറ്റാൾക്കാരുടെ സ്വാതന്ത്ര്യമില്ലാതെയും അവർ ഈ പ്രദേശത്തിൻ്റെ ആൾക്കാരല്ല, മറ്റാൾക്കാർ ഈ പ്രദേശത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയുന്ന ഈ ഭൂമിയിലെ ഏതാനും ഭാഗങ്ങളൊക്കെ ചിലരുടെ കീഴിലായി എന്നുള്ളത് ശരി. അവിടെ മതത്തിനും ജാതിക്കും വർഗത്തിനും പ്രാധാന്യം കൊടുക്കാതെ ആരാരൊക്കെ എവിടെയൊക്കെ ജീവിക്കുന്നു അവിടെ എവിടെ അവർക്ക് ജീവിക്കാൻ അവസരം നൽകുന്ന അവസ്ഥ ഉണ്ടാവുമ്പോൾ മാത്രമാണ് മനുഷ്യൻ സംസ്കാരമുള്ള സിവിലൈസ്ഡ് പീപ്പിൾ എന്ന് പറയും, സംസ്കാരമുള്ള മനുഷ്യനായി തീരുക. അങ്ങനെ മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കാൻ മനുഷ്യ മനസ്സുകൾ ട്രെയിൻ ചെയ്തെടുക്കേണ്ട, മനുഷ്യ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇന്നത് സാധിക്കാതെ പോയത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതൊരു പ്രശ്നമാക്കി മുന്നിൽ വെച്ചുകൊണ്ടാണ് വോട്ട് നേടുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടണം, ഉണ്ടാവണമെന്ന് തന്നെയാണ്. ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായെങ്കിലും മാത്രമേ അതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അപ്പം മാത്രമാണ് രണ്ട് ഭാഗം ഉണ്ടാവുക. അങ്ങനെ രണ്ട് ഭാഗങ്ങൾ തിരിഞ്ഞിട്ട് ശരി, അതിനു വേണ്ടിയുള്ള മനുഷ്യനതിൽ മനുഷ്യ മനസ്സിനെ അത്തരം ചിന്തകളിലൂടെ കടത്തിവിട്ട് അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ താൽക്കാലികമായി തങ്ങളുടെ ഗുണത്തിന് ഇവരാണ് നല്ല, ഇങ്ങനെയാണ് നല്ലതെന്ന് വിശ്വസിപ്പിച്ചെടുത്ത് അത് നേട്ടമായി തന്നെ ഭരണം നയിക്കാനുള്ള സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ വോട്ട് നേടിക്കൊണ്ട് സാധിക്കുമെന്ന് നോക്കുന്നവരാണ് മനുഷ്യർ. ഒരു മനുഷ്യനായി കാണുകയാണ് വേണ്ടത്. ആദ്യം ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യന് എല്ലാവരും മനുഷ്യരാണ്. എന്ത് തരത്തിലുള്ള എന്തൊക്കെയാണെങ്കിലും മനുഷ്യരാണ്, മൃഗമല്ല. ഒരു മനുഷ്യനുള്ള സംസ്കാരം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സംതൃപ്തമായൊരു സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ടുവരത്തക്ക നിലയിലുള്ള ഒരു ചിന്താഗതി, ഒരു മനസ്സ് വളർത്തിയെടുക്കാനാണ് സാധിക്കേണ്ടത്. അതിനുതകുന്ന രീതിയിൽ ഗവൺമെൻറ്റിനെ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. അവിടെയൊക്കെ സ്വതന്ത്രമായി നിങ്ങൾ നമ്മുടെ ചിന്തകൾ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു സന്ദർഭമാണ് ഇലക്ഷന് മുമ്പ് വന്നു പെട്ടിട്ടുള്ളത്. ആരെങ്കിലും പറഞ്ഞ് കൂടുതൽ ആൾക്കാർ കൂടി കൂടുതൽ ജാഥ നയിക്കുമ്പോൾ കൂടുതൽ ആൾക്കാരെ എവിടെയാണുള്ളത്, അവർ ചെയ്യുന്നത് മുഴുവൻ ശരിയാവണമെന്നില്ല.
എന്താണ് യഥാർത്ഥ ശരി എന്നൊന്ന് സ്വതന്ത്രമായി ചിന്തിച്ച് സ്വയം മനസ്സിനെ അടിമപ്പെടുത്താതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊരു കൊടിക്കോ കീഴിൽ, ഒരു മതത്തിനോ ഒരു എന്തിനെങ്കിലും ഒന്നിനോ കീഴ്പ്പെടുത്താതെ സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ശരി, എന്താണ് എനിക്കും എൻ്റെ രാജ്യത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും എല്ലാം ഗുണകരമായി വരിക, ഭവിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായൊരു ചിന്തയെ വളർത്തിയെടുക്കാൻ സാധിക്കുകയും അതിനനുസൃതമായ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അതിനുതകുന്നൊരു സംവിധാനം ഇന്നും പൂർണ്ണമായിട്ട് നമ്മുടെ രാജ്യത്ത് ഇല്ലെന്ന് വേണം പറയാൻ. വിവിധ പാർട്ടികൾ അവരുടേതായ ചില ചില നിലപാടുകളുണ്ടാവും, അവരുടെ ചില ആദർശാശയങ്ങളുണ്ടാവും. അതിൽ വീണുപോകുന്ന, അത് അംഗീകരിക്കുന്ന, അതിനോട് സഹകരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൽ സ്ഥാനമുള്ളൂ. അല്ലാത്തവരെ പുറത്താണെന്ന് പറയുന്ന ചിന്താഗതി തന്നെ വിട്ടേക്കണം. ഒരു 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 വിഭാഗത്തെ അംഗീകരിച്ചുകൊണ്ട് സ്ഥാനത്ത് വന്നാൽ പിന്നെ അവരുടേതാണ്, അവരുടെ കീഴിലാണ് എല്ലാം എന്ന് പറയുന്നതിന് പകരം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ട് എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്, എല്ലാവരുടെയും പ്രസിഡൻ്റാണ്, എല്ലാവരുടെയും ഗവർണറാണ്, എല്ലാവരുടെയും മന്ത്രിയാണെന്ന് പറയാന്നല്ലാതെ അതെല്ലാവരുടെയും ആവാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്നും നമ്മുടെ മനസ്സ് വളർന്നു വന്നിട്ടില്ല. അവിടെ പിന്നെയും താൻ എവിടുന്നാണോ തിരഞ്ഞെടുക്കപ്പെട്ട് ആരെ പ്രതിനിധീകരിച്ചാണോ അങ്ങോട്ട് പോവാണ്. യഥാർത്ഥമുള്ള പ്രാതിനിധ്യം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രാതിനിധ്യം യഥാർത്ഥത്തിൽ പരിഹരിക്കപ്പെടാൻ ഇന്നും നമ്മുടെ ആൾക്കാർക്ക് സാധിച്ചിട്ടില്ല. യുവാക്കളെ അവരുടേതായ മാനസിക വികാസത്തിന് ഉതകുന്ന രീതിയിൽ സംവിധാനിച്ചെടുക്കുന്ന ഒരു സംവിധാനം തന്നെ ഇന്നും രൂപം കൊണ്ടിട്ടില്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല കാലഘട്ടം യുവത്വമാണല്ലോ. ആ യുവത്വം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഒരു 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 ഭരണകൂടത്തെ സംവിധാനിക്കാൻ ഉതകുന്ന, ഇന്ന് നോക്കുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും തന്നെ, എല്ലാ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികളും ഭൂരിപക്ഷവും മുതിർന്ന ആൾക്കാരാണ്. അവർ പരിചയം കിട്ടിയവരും അനുഭവ സമ്പത്തുള്ളവരുമാണ് എന്നുള്ള ശരി. എങ്കിൽ തന്നെയും നല്ലൊരു ഭൂരിപക്ഷം വരുന്ന യുവാക്കളെയും യുവത്വത്തിൻ്റെ ആ കഴിവുകളെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഗവൺമെൻറ്റിനെ സംവിധാനിക്കാൻ നമ്മൾക്ക് കഴിയാതെ പോകുന്നു എന്നുള്ള പരാജയം വളരെ വിട്ടുന്നു ഒക്കെ നമുക്ക് മനസ്സിലാവും. അതിനൊക്കെയുള്ള പരിഹാരം നമ്മൾ കണ്ടെത്തേണ്ടതാണ്. യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് അടുത്ത ഇലക്ഷനെ നമ്മൾ നേരിടുക. ഇന്ന പാർട്ടി എന്നല്ല പറഞ്ഞത്, മനുഷ്യ സമൂഹത്തിന് മനുഷ്യ ഉപകാരപ്രദമാകുന്ന, മനുഷ്യൻ ഒരു തരത്തിലും സന്തോഷിപ്പിക്കാൻ കഴിയാത്ത, സമാധാനത്തിൽ നയിക്കാൻ കഴിയാത്ത ഒരു ഗവൺമെൻറ്റിനെ നമ്മൾ സ്വീകരിക്കരുത്. അത് ബുദ്ധിശൂന്യമായിരിക്കും. യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഈ ഇലക്ഷൻ നേരിടുക. നമുക്ക് നല്ലൊരു ഗവൺമെൻറ് ഉണ്ടാവാൻ നമുക്ക് ആശംസിക്കാം. ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തട്ടെ.